നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. C P I M Panoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണത്തിന്റെ ഭാഗമായി ഏകദിന പഠന ശില്പശാല സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഐഎം പാനൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണത്തിന്റെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ അഞ്ച് വർഷം കൊണ്ട്. അതിന്റെ ഒരിരട്ടിയല്ല, രണ്ടിരട്ടിയല്ല, മൂന്നിരട്ടിയല്ല, നാലിരട്ടിയല്ല, അഞ്ചിരട്ടിയല്ല, ഏതാണ്ട് ഒമ്പതിരട്ടിയോളം. നോക്കണം, അറുപത്തി നാലായിരം കോടി രൂപ. അറുപത്തി നാലായിരം കോടി രൂപയാണ് നമ്മൾ ചെലവഴിച്ചത്. ഇപ്പോൾ പെൻഷൻ ഓരോ മേഖലയിലും ഇപ്പോൾ വീട് വീട് നൽകുന്നതിന് വേണ്ടി ഒരു പദ്ധതിയേ കേരളത്തിലുണ്ടായിരുന്നു. എന്താ ഉണ്ടായിരുന്നത്? പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞിട്ട് കേന്ദ്രം കൊടുക്കുന്ന കുറച്ച് പൈസയുണ്ട് വ്യത്യസ്ത മേഖലയിൽ. കുറച്ച് നിസ്സാരമായ തുകയാണ്. അത് കൊടുക്കും. എന്നിട്ട് ഞങ്ങൾ വീട് കൊടുത്തു എന്ന് മേനി നടിക്കും. വീട് കൊടുക്കുന്ന പദ്ധതിയില്ല. ഈ തുക കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയത് നേരെ അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് കൊടുക്കും. അത് P M A Y urban ഉണ്ടായിരുന്നു, റൂറൽ ഉണ്ടായിരുന്നു. കുറച്ച് തുകയുള്ളൂ അത്. നിസ്സാര തുക. അത് കൊടുക്കുക എന്നല്ലാതെ അതിന്റെ ഫലമായിട്ട് സംഭവിക്കുന്നത് എന്താ? ചില സ്ഥലത്ത് തറ കെട്ടി വെച്ചിട്ടുണ്ടാവും, ചില സ്ഥലത്ത് കുറച്ച് കല്ലെടുത്ത് വെച്ചിട്ടുണ്ടാവും, അതിന്റെ മേൽ ലിന്റിൽ വാർത്തിട്ടുണ്ടാവും, വീടൊന്നും ആയിട്ടുണ്ടാവില്ല. യു ഡി എഫിന്റെ അഞ്ച് വർഷക്കാലം ആകെ ഉണ്ടാക്കിയ വീട് സമം കേവലം, നോക്കൂ, മൂവായിരം എണ്ണം, മൂവായിരം വീടുകളാണ് ഉണ്ടായത്.
പാർട്ടി സംഘടനയും വർത്തമാനകാല കടമയും എന്ന വിഷയത്തെക്കുറിച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രനും വർഗരാഷ്ട്രീയത്തിന്റെ വികാസവും വർത്തമാനകാല കടമയും എന്ന വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ ധനഞ്ജയനും സീതാറാം യെച്ചൂരി അനുസ്മരണം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കാരായി രാജനും പ്രഭാഷണം നടത്തി. ചടങ്ങിന് ഏരിയ കമ്മിറ്റി അംഗം കെ കെ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. Panoor local secretary M B Baiju ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Area secretary K E Kunhabdulla, A Raghavan master തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.